Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഉണക്കമുളക് ഇടിച്ച ചമ്മന്തിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ചോറിന് വേറെ കറിയൊന്നുമില്ലെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് കുറച്ച് സവാള വേണം കേട്ടോ, നീളത്തിലരിഞ്ഞത്. ഞാനിപ്പോൾ ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് നീളത്തിലരിഞ്ഞ്. പിന്നെ കുറച്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ ഒരു പാത്രം നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മൾ എണ്ണ ഒഴിക്കട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് ഇതിനകത്തിലേക്ക് ആദ്യം സവാളയാണ് കേട്ടോ വഴറ്റിയെടുക്കേണ്ടത്. ഈ സവാള നമുക്കപ്പോൾ ഒന്ന് ഇട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സവാള ഒന്ന് വാടി വരുമ്പോഴത്തേനും നമ്മൾക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നമ്മളിത് നന്നായിട്ട് വഴറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മളിത് മാറ്റി വെച്ചിട്ട് നമുക്ക് വീണ്ടും അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇനിയും നമ്മുടെ ഉണക്കമുളക് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മുളകിട്ട് കൊടുക്കാം. അപ്പം പ്രത്യേകം മുളക് രണ്ടാമതേ നമ്മൾ ഇങ്ങനെ മൊരിക്കാൻ പാടുള്ളൂ കേട്ടോ, മൂപ്പിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആദ്യം മുളക് മൂപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയം കൊണ്ട് മുളക് തണുത്ത് പോകും, പിന്നെ മുളക് പൊടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം സവാള വഴറ്റി, പിന്നെ നമ്മുടെ മുളക് മൂപ്പിച്ചു, പിന്നെ ശകലം പുളി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ നമ്മൾ ഈ ചെറിയ ചൂടോടെ തന്നെ നമ്മുടെ ഈ മുളക് പൊടിച്ചെടുക്കട്ടെ. നമ്മൾ കൈ കൊണ്ട് മാത്രമേ പൊടിക്കുകയുള്ളൂ, എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിയിലിട്ട് ഇന്ന് പൊടിക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മൂപ്പിച്ചാൽ മാത്രമേ ഇങ്ങനെ പൊടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. വഴറ്റി വെച്ച സവാളയും പുളിയും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി എടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം ഈ സമയം നമുക്ക് ഉപ്പൊന്നും വേണ്ട ആവശ്യം ഉണ്ടായില്ല, നമ്മൾ മുമ്പ് ഉപ്പിട്ടത് കൊണ്ട്. അല്ലെങ്കിൽ ഇപ്പം നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ ഇതിനകത്ത്. നമ്മൾ കാരണം എണ്ണയിൽ വഴറ്റി എടുത്തതുകൊണ്ട് അപ്പോൾ എണ്ണയ്ക്ക് ഇന്നും ഇനി ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ മുളക് ചമ്മന്തി ഉണ്ട് ഇത്രേ ഉള്ളൂ കേട്ടോ. വളരെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എളുപ്പമായിട്ട് ഉണ്ടാക്കാനും പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye, see you.